ഫ്രണ്ട്സേ, അനുമോള് തന്നെ കസേര വന്ന് സിറ്റ് ഔട്ട് ഇരിപ്പുണ്ട്. ഇപ്പൊ തനിയെ നടക്കുകയൊക്കെ ചെയ്യും. ആ ഓർമ്മശക്തിയും സംസാരവും കൂടെ ഒന്ന് കിട്ടിയാൽ.
എല്ലാവർക്കും നമസ്കാരം. കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം നിങ്ങൾ ഈ കണ്ട വീഡിയോ ഉണ്ടല്ലോ, എന്തെങ്കിലും മനസ്സിലായോ? ആ പെൺകുട്ടിയെ വെച്ച്, ആ പെൺകുട്ടിയുടെ അസുഖത്തെ വെച്ച് കാശുണ്ടാക്കി ധൂർത്തടിച്ച ഭർത്താവ്, ഇവനെ എന്ത് പേരെടുത്ത് നമ്മൾ വിളിക്കണം? നിങ്ങൾ തന്നെ പറ, എന്ത് പേരെടുത്ത് വിളിക്കണം? എന്തെങ്കിലും പേരുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയോ, കാരണം എനിക്കിതിലൂടെ വിളിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഏകദേശം ഒരു എട്ട് മാസങ്ങൾക്ക് മുമ്പാണ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത്. ആക്സിഡൻറ്റിൽ ഈ വ്യക്തിയുടെ തോളലിനും അതേപോലെ തന്നെ ആ കുട്ടിയുടെ തല തലയ്ക്കുമാണ് ക്ഷതമേറ്റത്. അപ്പോൾ അതിനുശേഷം ഈ കുട്ടി എന്താ പറയുക, ബ്ലാങ്കായി, ഓർമ്മശക്തിയൊക്കെ നഷ്ടപ്പെട്ട് ഒന്നും എന്താ പറയുക, മറ്റുള്ള ആളുകളെ പോലെയല്ല ആ കുട്ടിക്ക് ചലനത്തിനും അതേപോലെ തന്നെ ഓർമ്മശക്തിക്കൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ആക്സിഡൻറ്റിന് ശേഷം ഈ കുട്ടി ഇങ്ങനെ ആയതിനു ശേഷം ഇദ്ദേഹം ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ഈ കുട്ടീനെ കണ്ടോ, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ വീഡിയോസ് കണ്ട് നല്ലവരായ കുറച്ച് ജനങ്ങൾ ഈ വ്യക്തിക്ക് കുറച്ച് കാശ് അയച്ചു കൊടുത്തു. അത് ഒന്നും രണ്ടും രൂപയല്ല, ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയോളമാണ് ഈ മഹാന് അയച്ചു കൊടുത്തിട്ടുള്ളത്. ഈ മഹാന് ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമ്മൾ പറയാറില്ലേ പുട്ട് പൊടിക്കുക എന്നുള്ളത്, അതേപോലെ തന്നെ പുട്ട് പൊടിക്കുന്ന രീതിയിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇദ്ദേഹം ചെലവാക്കി. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ചോദിച്ചത്, ഇവനെ നമ്മൾ എന്ത് പേരെടുത്ത് വിളിക്കണം? ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപയിൽ പത്ത് പൈസ പോലും ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഈ മഹാൻ ചെലവാക്കിയിട്ടില്ല. ഈ മഹാൻ ചെലവാക്കിയിട്ടില്ല. ഇവൻ ദിവസേന ദിവസേന ഈ കുട്ടിയുടെ പേരും വെച്ച് ഒരു വീഡിയോസ് പടച്ചു വിടും. നമുക്ക് ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം.
ഹലോ ഫ്രണ്ട്സേ, ഇന്നലെ അനുമോള് അനുമോള് ഓടിക്കുന്ന സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരുന്നിട്ട് എന്നെയും കൂടെ വിളിച്ച് കയറ്റാൻ നോക്കി. അതിൽ എൻ്റെ കൈ പിടിച്ച് സീറ്റിലോട്ടിരിക്കാൻ പറഞ്ഞു. ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഞാനിഞ്ഞ് മാറി നിന്ന് അനുമോള് സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരിക്കുകയാണ്.
ഓടിക്ക് ഓടിക്ക് സ്കൂട്ടർ ഓടിക്ക്. അവിടെ സ്കൂട്ടറിന്റെ പുറത്ത് കയറിയിരിക്കുന്നു കണ്ടോ? അവളെ സ്കൂട്ടർ അവിടെ സ്കൂട്ടറിന്റെ മണ്ടയ്ക്ക് വന്നിരിക്കുക. സ്കൂട്ടർ ഓടിച്ചോ, പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ് മോള്. ആ ഓ. ഹലോ ഫ്രണ്ട്സേ, രാവിലെ കട്ടിലിൽ നിന്ന് എടുത്ത് ഇഞ്ഞ് ചാടി കേട്ടോ. ആരും കണ്ടില്ല, ശ്രദ്ധിച്ചില്ല. കട്ടിലിൽ നിന്ന് എടുത്ത ഒറ്റ ചാട്ടം. ആ തല ഇടിച്ചോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, ശ്രദ്ധിച്ചില്ല. അതാണ്ട് ഇപ്പൊ ഇവിടെ വന്നിരുന്ന് പുറത്തോട്ട് ഓടാൻ കിടന്ന് ശ്രമിക്കുകയാണ് കേട്ടോ. പുറത്തോട്ട് ഓടാൻ കിടന്ന് ഓടാൻ ശ്രമിക്കുകയാണ്. അതിനിവിടെ ഡോറ് രണ്ടും പൂട്ടിരിക്കുകയാണ്, അടുക്കള ഡോറും മെയിൻ ഡോറും. കണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് കണ്ടോ, ഡോറ് തുറക്കാൻ പോവാണ്.
ഡോറ് തുറക്കാൻ പോവാ. ആ ഡോറ് തുറ, തുറക്ക്. എനിക്ക് വയ്യ, എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല ഡോറ് തുറക്കാൻ. ഡോറ് തുറക്ക്, ഡോറ് തുറന്നേ മോള്. ഡോറ് പുറത്ത് ഓടാനല്ലേ, ഓടാനല്ലേ നിൽക്കുന്നേ? ഏ ഓടാനല്ലേ നിൽക്കുന്നേ? എനിക്കറിയത്തില്ല, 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 എനിക്കറിയത്തില്ല. എന്റെ എന്നെ പിടിച്ചോണ്ട് പോവാ തുറക്കാൻ. ആ ആ ആ ആ ആ ആ നോക്കട്ടെ. ഓ അയ്യോ പറ്റുന്നില്ല, അയ്യോ പറ്റുന്നില്ല, പറ്റുന്നില്ലടാ, പറ്റുന്നില്ല, പറ്റുന്നില്ല. ഇനി എന്തോ ചെയ്യും? ഡോർ തുറക്കാൻ പറ്റുന്നില്ല. എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. ഞാൻ പോവാ, എനിക്കറിയത്തില്ല.
ഇപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും മനസ്സിനൊരു ദയ തോന്നും. എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് ഓർത്തിട്ടായിരിക്കും ആളുകൾ ഈ വ്യക്തിക്ക് പൈസ അയച്ചു കൊടുത്തത്. എന്നാൽ ഈ പൈസ അയച്ചു കൊടുത്ത വ്യക്തികളെ പോലും അപമാനിക്കുന്ന രീതിയിലാണ് ഇവൻ ചെയ്തു കൂട്ടിയത്. ഇവൻ്റെ കാട്ടായം. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഹുദാ ഹവ, അത്രയും പറയാൻ പറ്റത്തുള്ളൂ. പത്ത് പൈസ പത്ത് പൈസ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ചിലവാക്കിയിരുന്നെങ്കിൽ ഇവൻ ആ പൈസ മൊത്തം ദൂർത്തടിച്ചു. മാത്രമല്ല ഈ കുട്ടിയുടെ അമ്മയെ വരെ ഉപദ്രവിക്കുന്നു. ആ അമ്മ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
എവനെയും കൊണ്ടുള്ള ശല്യം സഹിക്കാൻ വയ്യാന്ന് പറയാൻ പേടിയുണ്ട്. അവൻ ഞങ്ങളെ കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഞങ്ങൾ ഒരുപാട് ത്യാഗങ്ങൾ ഈ പത്ത് മാസം കൊണ്ട് അനുഭവിക്കുക. ഈ കുഞ്ഞിനെ കൊല്ലാൻ ഒരുങ്ങി അവൻ കൊങ്ങായിക്ക് പിടിച്ച് കട്ടിലേ കൊണ്ടിട്ടിട്ട് നാക്കും കടിച്ചു പിടിച്ച് റൂമും പൂട്ടി ഞങ്ങൾ കിടന്ന് നിലവിളിച്ച് നാട്ടുകാരെ അവിടുത്തെ നല്ലവർ വന്ന് പറഞ്ഞ്, നിങ്ങൾ ഈ കുഞ്ഞിനെ നിങ്ങൾക്കും ജീവൻ വേണമെങ്കിൽ കൊണ്ടുപോകുക, ഇവൻ മഹാ ക്രിമിനൽ മൈൻഡുള്ളവനാ, ഇവൻ നിങ്ങളെ കൊല്ലും, എന്തിനും ചെയ്യാൻ ഇവൻ മടിക്കാത്തവനാ, അതുകൊണ്ട് നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പോയി ഉള്ള സൗകര്യത്തിൽ നിങ്ങൾ ജീവിക്കും, ഞങ്ങൾ വരാൻ ഇവിടെ വഴി സൗകര്യമില്ല, അകത്തൊരു ബാത്റൂം ഇല്ല, പൈലരുവിന് ആ വീട്. അതുകൊണ്ട് അവൻ്റെ ത്യാഗങ്ങൾ മൊത്തവും സഹിച്ച് ഞങ്ങൾ അവിടെ നിന്ന്. ഞങ്ങൾക്ക് അവൻ ആഹാരം എടുക്കാൻ എടുക്കുമ്പോൾ ഞങ്ങളെ ഓരോ ആക്ഷേപങ്ങൾ മൂന്ന് വട്ടം എൻ്റെ കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ച് ഈ കുഞ്ഞിന് എണ്ണ മേടിക്കത്തില്ല, ഇതിന് ആഹാരത്തിന് നമ്മൾ പത്ത് വട്ടം പറയുമ്പോഴാണ് അതിൻ്റെ പകുതി മേടിച്ചുകൊണ്ട് തരുന്നത്. ഞങ്ങൾ ഈ ത്യാഗങ്ങളെല്ലാം അനുഭവിച്ച് അവിടെ നിന്ന് ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ കൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന്. എന്നിട്ട് ഈ കുഞ്ഞിൻ്റെ പേര് ഇഷ്ടം പോലെ പൈസ വന്നത് മൊത്തം അവൻ ദുര്യോഗം ചെയ്യുക. അതിന് എണ്ണയില്ല, സോപ്പില്ല, അതിന് ആഹാരം മേടിക്കത്തില്ല. അവൻ ടൂറ് മെനഞ്ഞാന്ന് ടൂറ് പോയി. ടൂറ് പോയിട്ട് വന്നാൽ ഞാൻ പറഞ്ഞു വില്ലൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് മെഡിസിറ്റിയിലെ സാറ് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഞ്ഞിനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു എൻ്റെ പൈസ ഇല്ല. അന്നേരം ഞാൻ ചോദിച്ചു നിനക്ക് ടൂറ് പോകാൻ പൈസ ഉണ്ടോ? അന്നേരം എന്നെ തെറി വിളിച്ചോണ്ട് കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ചവൻ ഞാൻ മേടിച്ചു കൊടുത്ത ഊണുമേശ അടിച്ചു പൊട്ടിച്ച് അതിൻ്റെ ചില്ലും കൊണ്ട് എന്നെ എൻ്റെ ഈ കുഞ്ഞിനെ കുത്തി കീറാൻ വന്ന്. ഞങ്ങളങ്ങനെ ജീവൻ കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആ നാട്ടുകാരും ഞങ്ങൾക്ക് സഹായം ചെയ്ത പൈസ എല്ലാം ഇവൻ പത്തിരുപത്തഞ്ച് ലക്ഷത്തോളം പൈസ ഇവന് കിട്ടി. എൻ്റെ കുഞ്ഞിൻ്റെ നഷ്ടപരിഹാരം മേടിച്ച് ഇതെല്ലാം ഇവൻ ദുര്യോഗം ചെയ്ത്. ഒരു വട്ടം പോകുമ്പോൾ അയ്യായിരം രൂപയാവും ഇവൻ. എന്നിട്ട് വീഡിയോ ഇടുന്നത് അനുമോക്ക് പതിനായിരം ആവും, ഇരുപതിനായിരം ആവും, മുപ്പതിനായിരം ആവും. കോയമ്പത്തൂർ പോകുന്ന പത്ത് വട്ടം പോയി പത്ത് വട്ടം ഇവൻ ഒറ്റയ്ക്ക് കാറ് വിളിച്ചാ പോകുന്നത്. അന്നേരം വില്ലൂർ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോ അവൻ പറഞ്ഞു നിന്റെ മോളെ കൊണ്ട് എൻ്റെ പൈസ ഇല്ലടി എന്ന് പച്ച തെറിയാ വിളിക്കുന്ന. ആ പരിസരവാസികൾക്കും ആ നാട്ടുകാർക്കും അറിയാം അവിടെ അന്വേഷിച്ച.
അതൊന്നും അല്ലല്ലോ അമ്മ, വീഡിയോ
അതല്ല, ഇവൻ പൈസയ്ക്ക് വേണ്ടി അനുമോളെ അനുമോളെ എന്ന് വിളിക്കുന്നിട്ട് അവൻ.
ഇപ്പോൾ ഈ അമ്മ പറഞ്ഞത് നമ്മൾ കേട്ടല്ലോ. ഇവൻ പലപ്പോഴായി ഉപദ്രവിക്കാറുണ്ട് ഈ അമ്മയെ. ഇപ്പോൾ ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ചാനലിലൂടെയാണ് ഇതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുള്ളത്. ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ. ഞാൻ ചോദിക്കട്ടെ, ഈ നാറി ഇതേപോലത്തുള്ള പ്രവൃത്തി ചെയ്തപ്പോൾ ഇനി ഇതേപോലുള്ള മറ്റുള്ള ആളുകൾ, എന്ന് വെച്ചാൽ ചികിത്സയ്ക്ക് ശരിക്കും പണം ആവശ്യമുള്ള ആളുകൾക്ക് പോലും പൈസ അയച്ചു കൊടുക്കാനായിട്ട് ആളുകൾ മടിക്കും, ഇല്ലേ? നിങ്ങൾ തന്നെ പറ. ഇപ്പോൾ ഇതൊരു ചില ആളുകൾ ഇതൊരു ബിസിനസ്സാക്കി മാറ്റിയിരിക്കുകയാണ്, ചികിത്സയുടെ പേരും പറഞ്ഞ് സ്കാം നടത്തുക. എന്നാൽ അതിൽ പെട്ടുപോകുന്നത് അർഹിക്കുന്ന കുറേ ആളുകളുണ്ട്, അർഹതപ്പെട്ടവരുണ്ട്, അവരാണ് ഇതിൽ പെട്ടുപോകുന്നത്. ഇപ്പോൾ ഇതേപോലൊരു പത്ത് സ്കാം നടന്നു കഴിഞ്ഞാൽ പതിനൊന്നാമത്തെ ആൾ ചിലപ്പോൾ നല്ലൊരു വ്യക്തിയായിരിക്കും, ആ വ്യക്തിക്ക് ചിലപ്പോൾ പൈസ ആവശ്യമുണ്ടായിരിക്കാം. പക്ഷേ ഇത്രയും സ്കാം നമ്മൾ കാണുമ്പോൾ ഈ പതിനൊന്നാമത്തെ ആൾക്ക് നമ്മൾ അയച്ചു കൊടുക്കാൻ മടിക്കും. അതാ ഞാൻ പറയുന്നത്, ഇതുപോലുള്ള സാധനങ്ങളെയൊക്കെ എന്താ നമ്മൾ ചെയ്യേണ്ടത്, എന്താ വിളിക്കേണ്ടത് എനിക്കറിയില്ല. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അവൻ പൊടിച്ചവൻ. ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവൻ്റെ ദൂരത്തിന് വേണ്ടിയിട്ട് ആ കുട്ടിയുടെ അസുഖത്തെ അവൻ കാരണമാക്കി. ഒന്ന് ആലോചിച്ച് നോക്കണം. അവൻ്റെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ, കുട്ടിയെ വിളിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ആലോചിക്കും, ഓ ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരു ഭർത്താവാണല്ലോ അവൻ, അവന് നല്ലത് വരട്ടെ എന്ന് നമ്മൾ ഉള്ളുരുകി പ്രാർത്ഥിക്കും. പക്ഷെ അവൻ ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് ആരും ആരും മനസ്സിൽ പോലും കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പണം നല്ലവരായ മനുഷ്യർ ഇവന് അയച്ചു കൊടുത്തത്. ഇവൻ ഇതും കൊണ്ട് കോയമ്പത്തൂരും അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കറങ്ങിയടിച്ച് നടക്കുകയാണ്. എന്താണ് അവൻ്റെ ഉദ്ദേശമെന്ന് മനസ്സിലാവുന്നില്ല. എന്താണ് അവൻ ഈ പൈസ കൊണ്ട് ചെയ്തിട്ടുള്ളതെന്നും അറിയത്തില്ല. അപ്പോൾ ഇവനെപ്പോലുള്ളവന്മാരെയൊക്കെ നിയമത്തിൻ്റെ മുന്നിൽ തന്നെ കൊണ്ടുവരണം. എന്നിട്ട് കിട്ടാവുന്ന ശിക്ഷ അത് കൊടുക്കാൻ വേണം. അല്ലെങ്കിൽ ഇനിയും ഇത് ആവർത്തിക്കും.